ആ ഗൈസ്, നമ്മള് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം നമ്മളെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി പറയും നിസാർ പറയും.
ഞാനെന്താ പറയുന്നത്, ഫോളോ ചെയ്യാ അല്ലേ, അത്രേ ഉള്ളൂ.
ആ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഹർത്താലൊക്കെ ആയിട്ട് നമ്മള് മീൻ പിടിക്കാൻ പോവാണ്. നല്ല ചൂണ്ടിട്ടിട്ട് കിട്ടുമോ ഇല്ലയെന്നറിയില്ല, എന്തായാലും പോയോക്കാം. നമ്മളെ ആ നമ്മളൊപ്പമുള്ള നമ്മളെ പടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മുന്നിൽ നടക്കണത് റമീസുദ്ദീൻ.
ട്രൈ അഗൈൻ.
ആള് വേറെ ലെവലാണ്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മളെ വേറൊരു നേതാവ് നമ്മളെ പടയാളികളായിട്ട് മുന്നിൽ പോയിക്കണ്.
പോയി.
അപ്പോ ഇനി അവിടെ എത്തിക്കഴിഞ്ഞാ ബാക്കി വിശേഷം കാണിച്ചുതരാം. ടീമാ കേട്ടാ, ടീം ഇവിടെ ഇവിടെ കാണുക, ടീമിനെ കാണുക കേട്ടോ. ഇത് വന്നത് ഇങ്ങോട്ടാണ് ഈ കൊണ്ടോണേ.
പെടലി പെടലി പിന്നെ ഒന്നും കിട്ടിയിട്ടുണ്ടെങ്കി അപ്പൊ ചാക്കിലാക്കി കണ്ടിട്ടോ.
കിട്ടൂല കിട്ടൂല. ഇവിടെ ഇവിടെ ശരിക്കും പിടിക്കോ മീന്?
ഓ ചാടി പിടിച്ചത് ഇപ്പോളേ പേപ്പറ് പേപ്പറ് പിന്നെ അതേമാതിരി മുന്തിരൊക്കെ എന്തിനാന്ന് വെച്ചപ്പോ അവിടെ ഇരുന്ന് തിന്നാനാണ്.
എന്താണ് ഷാജിദ?
വീഡിയോ എടുക്കുന്നവര്
പിന്നെ മറക്കരുത്.
മക്കളെ എത്തി എത്തി എത്തി. ഒത്തുണ്ടോ റമീസ?
ഒത്തുന്നുണ്ടെന്നാ തോന്നുന്നില്ല. ദോ സെക്കൻഡ് അവിടെ കിട്ടാ വെള്ളത്തിൽ കാലം ഇറങ്ങിയരുട്ടാ.
എന്താ എന്റെ പേര്?
നമ്മുടെ അബൂബക്കർ സോലിന്.
ഏ നിങ്ങളെ പേരെന്താ?
നബ.
എന്റതാ അവിടെ? ഏ നിങ്ങളെ പേരെന്താ?
സിറപ്പ്.
ഇപ്പൊ നമ്മളെ അസ്രഫ്ക്കാണ് ചൂണ്ടിടുന്നത് അല്ലേ? അസ്രഫ്ക്ക മീൻ കിട്ടുവോ?
അത് ചോദിച്ചോ.
കിട്ടിട്ടാ റമീസിന് കിട്ടി.
കിട്ടി കിട്ടി.
ഇവിടെ ആ
കൊത്തത് ഇതെന്ത് മീനാ?
എടാ ചെല്ലുന്നാല് പിന്നെ ചെല്ല്.
ഇത് ഗ്ലാസ്സാ.
ഏ അവൻ ഞങ്ങനെ ആണ്ട് വരാന്ന്.
ഒറ്റക്കാണ്.
പൈക്കൊന്നുമില്ല.
ബൈക്കില്ലാലാ. ഞങ്ങളിതോടെ പോയിന്റ് ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക്.
കിട്ടിക്കണ് കിട്ടിക്കണേ. എവിടെ എവിടെ എവിടെ?
അത് ഒന്നുകൂടി കുറച്ചും കൂടി കൈ നിർത്തി.
ഫസ്റ്റ് കിട്ടിയേ. അച്ഛൻ എന്താണ് മീനേതാണ്?
കൂട്ടണം.
ഇതിന് ഇട്ടേക്ക്, കവറിലിട്ടേക്ക്.
കരിമീൻ കരിമീൻ കരിമീനിട്ടാ. അല്ലല്ല അല്ലല്ല, കവറ്.
കവറോടെ കവറോടെ. ആ പെ ആ പെട്ടിയിൽ നിന്നല്ല. മീനൊക്കെ ചെറുതാണ് മക്കളെ. ഇവിടെ മൂന്ന് മുട്ട നായ്ക്കളുണ്ട്. എന്നിട്ട് എന്തെങ്കിലും കിട്ടിയാവോ? എടാ എന്താ എനിക്ക് കിട്ടിയാ? ചൂണ്ട ഇവന് ഈ കാട്ടില് ഏ
കടലിലേക്ക് പോയിക്കണ്. പോയത് മീനൊക്കെ സംഭരണം വേണ്ടി കട കടലിലേക്ക് പോയി.
എന്നാ പിന്നെ കടലില് പോയിട്ടിടാ.
അയലരികത്ത് വലയെറിഞ്ഞപ്പോ കൊറേ നേരമായി ഇടണ്. പ്രതീക്ഷയുമായി നിസാർ മാനാത്തിൽ. അണ്ണാ എന്തേലും കിട്ടിയാ?
രണ്ട് കരിമീൻ കിട്ടിയ.
അത് തീകൻ ഇട്ടുണ്ടാവൂലേ?
എന്നെ ഹൈക്കിട്ടോ അവിടെ.
ആ അങ്ങോട്ട് കൊത്തു മീനെ. അജെന്താ മീനെ ഇതാക്ക? ഏ എന്തോ പിടിക്കാൻ നിക്കണേ.
നേരെ മൊത്തം മീൻ മീൻ തിന്നാൻ കൊടുക്കുക. നമ്മള് സേവനാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. ഈ പുളിച്ചാടിനെ പിടിച്ചിട്ട് വേണം മീനിനെ പിടിക്കാൻ. ഒക്കെ പുളിച്ചാടിനെ കിട്ടണം. കിട്ടി കിട്ടി കിട്ടി. അതാ അവൻ അവൻ തപ്പി പിടിക്കണേ.
ഈവത്ത കാട്ടണേ ഇവൻ കൊറേ നേരായി.
പ്രായം പിടിക്കേ.
മീൻകാരൻ റിഫാൻ മീനും കൊണ്ട് നിൽക്കുമ്പോൾ.
നിന്റെ പേരെന്താ? ആ വാക്കുട്ടി. ഒന്ന് വാനാത്തനി, ആ ഒന്ന് വള്ളത്തി.
ഓക്കെ thank you. Case മൂഞ്ചി കേസ്. മഴ
പണിയെന്നെ ചിറാപുഞ്ചി മഴയെടുത്ത് പാട്ട് പാടറാ.
മോന്റെ എന്റെ ഫോണൊക്കെ കവർ തരണേ.
ഞാൻ പറയ്.
വെള്ളയ്ക്ക് അടിച്ച് പൊട്ടിക്കാം.
ഐസ് നമ്മുടെ മീനോടെ മീ കിട്ടി മീനോടെ കാണിക്ക് കാണിക്ക്. ഐസ് പിന്നല്ല താരെ പിടിച്ച ആൾക്കാരൊക്കെയാണ്. അരിച്ചു പിടിച്ചാ? അള്ളാ, നിങ്ങള് പിടിച്ചില്ല? ഇജ്ജ് എത്ര പിടിച്ച്? ആ
ദൈവം പിടിച്ചിട്ട്
ഇർഫാൻ ഇർഫാനും പിടിച്ച്
ടീമിന്റെ മാനേജർ ഇവനാണ് കേട്ടാ. അന്റെ പേരെന്താണ്?
തൊപ്പിയെല്ലാം കണ്ടിട്ട്
റിഫാൻ. അന്റെ നിങ്ങളെ പേര് പറ. അന്റെ പേര്?
എന്റെ ഇർഷാദ്.
ഇഷാൽ. അന്റെ അന്റെ അഫ്നാന്.
അത് നോക്കിക്കാണ്ട് റിപ്പോർട്ട് ചെയ്യാം. റിപ്പോർട്ട് അടിക്കുക, ആ ഓപ്ഷൻ അടിക്കുക.
എന്താണ് അന്റെ? ആ ഒരുത്തന്റെ തിന്ന് കഴിഞ്ഞിട്ട് അടുത്ത ആളത് എടാ പിള്ളേർ മാറല്ലടാ. ഇവന്റെ പേര് റഫീദുദ്ദീൻ. ഇവന്റെ ഇൻസ്റ്റാ I D റഫീഗ്രാഫി.
നോക്കട, സ്നേഹം സ്നേഹം.
അപ്പൊ വീഡിയോ എല്ലാരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ചാനൽ ഇഷ്ടപ്പെട്ടാല് ചെയ്യരുത്.
ഞാൻ വിട്ടാ.